ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സുസ്വാഗതം. നവരാത്രി വന്നു ചേർന്നിരിക്കുകയാണ്. നവരാത്രി എല്ലാവർക്കും അറിയാം, പൂജവെപ്പിൻ്റെയും പൂജയെടുപ്പിൻ്റെയും നവദേവിമാരുടെ പൂജയ്ക്കും ഏറ്റവും ഉത്തമമായ ദിവസമാണ്. ഈ ദിവസങ്ങളിൽ, ഈ ഒൻപത് ദിവസങ്ങളിലായിട്ട് ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളിൽ വിളക്ക് കൊളുത്തിയാൽ കൈ നിറയെ പണം ലഭിക്കും. എല്ലാ വർഷവും അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പ്രതിപദ തിഥി മുതൽ നവമി തിഥി വരെയാണ് ശാരദീയ നവരാത്രി ആഘോഷിക്കുന്നത്. ഈ ഒമ്പത് ദിവസങ്ങൾ ദുർഗാദേവിയുടെ ഒമ്പത് രൂപങ്ങളെ ആരാധിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്നു. ഈ വർഷത്തെ ശാരദീയ നവരാത്രി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്നു. ഈ ദിവസങ്ങളിൽ വിളക്ക് കൊളുത്തുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഈ ഒമ്പത് ദിവസവും വിളക്ക് കൊളുത്തുന്നത് നമ്മുടെ ജീവിതത്തിലെ ഇരുട്ട് അകറ്റുകയും വീടിന് ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നവരാത്രിയുടെ പുണ്യകാലത്ത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മൾ വിളക്കുകൾ തെളിയിക്കേണ്ടത്, അത് ഏതൊക്കെ സ്ഥലങ്ങളിൽ തെളിയിച്ചാലാണ് ശുഭകരമെന്ന് നമുക്ക് നോക്കാം. പ്രധാന കവാടത്തിൽ വിളക്ക് കൊളുത്തുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ദേവന്മാരെയും ദേവതകളെയും വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന്, കുടുംബത്തിൽ സമാധാനവും സന്തോഷം നിലനിർത്തുമെന്നും ഒരു വിശ്വാസം. വീട്ടിലെയോ ക്ഷേത്രത്തിലെയോ ആരാധന ആലയത്തിലെയോ ആണ് ആദ്യം വിളക്ക് കൊളുത്തേണ്ടതെന്ന് വിശ്വസിക്കുന്നു. ഇത് വീട്ടിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരികയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നവരാത്രിയിൽ അടുക്കളയിൽ വിളക്ക് കത്തിക്കുന്നത് അന്നപൂർണ മാതാവിൻ്റെ അനുഗ്രഹം വരുവാൻ ഇടയാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ ഭക്ഷണ സമൃദ്ധി നിലനിൽക്കുകയും കുടുംബത്തിൽ ഒരിക്കലും ഭക്ഷണത്തിന് ക്ഷാമം ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. ഹിന്ദുമതത്തിൽ തുളസിച്ചെടി വളരെ പവിത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളിൽ എല്ലാ വൈകുന്നേരവും തുളസിച്ചെടിയുടെ സമീപം ഒരു വിളക്ക് കത്തിക്കുന്നത് നമ്മുടെ വീടുകളിൽ ഐശ്വര്യം ലഭിക്കുന്നതിന് ഉത്തമമായ ഒരു മാർഗമാണ്. ഇത് ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിക്കുകയും ജീവിതത്തിൽ ഉടനീളം പണത്തിന് ഒരു ക്ഷാമം വരില്ല എന്നും വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ നവരാത്രി വ്രതം നമ്മൾ എടുക്കുമ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ധരിക്കേണ്ട വസ്ത്രങ്ങളെന്ന് നോക്കാം.
നവരാത്രിയിൽ ഈ നിറത്തിലുള്ള ഉടുപ്പ് ധരിച്ചാൽ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. സനാതനധർമ്മത്തിൻ്റെ നവരാത്രി വളരെ വിശേഷപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വർഷം നവരാത്രി ആഘോഷിക്കുന്നത് പതിനൊന്ന് ദിവസമാണ്. ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിൻ്റെ പ്രതീകമായിട്ട് ആഘോഷിക്കുന്ന ഉത്സവമാണല്ലോ ദുർഗാപൂജ. നവരാത്രി പൂജ എന്നാൽ ഒമ്പത് രാത്രി നീണ്ടു നിൽക്കുന്ന പൂജ എന്നാണ് അർത്ഥം. നവരാത്രിയിലെ മറ്റു പ്രാധാന്യമെന്ന് പറയുന്നത് ഒൻപത് ദിവസവും നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ നിറമാണ്. ഈ നിറങ്ങൾ ദേവിയുടെ വിവിധ ഗുണങ്ങളെയും ശക്തികളുടെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നവരാത്രി കാലത്ത് ധരിക്കേണ്ട ദേവിക്ക് പ്രിയപ്പെട്ട നിറങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നവരാത്രിയിലെ ഒന്നാമത്തെ ദിവസം ധരിക്കേണ്ട വസ്ത്രത്തിൻ്റെ നിറമാണ് മഞ്ഞ. ഇത് ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതിനിധിയായി കണക്കാക്കപ്പെടുന്നു. നവരാത്രിയുടെ രണ്ടാം ദിവസം ധരിക്കേണ്ട നിറമാണ് പച്ച. ഇത് പ്രകൃതിയുടെ നിറമായി കണക്കാക്കപ്പെടുന്നു. സമാധാനവും ശാന്തതയും നിലനിർത്താനായിട്ട് ഈ നിറം ഉത്തമ മാർഗമായി കാണപ്പെടുന്നു. നവരാത്രിയുടെ മൂന്നാം ദിവസം ധരിക്കേണ്ട നിറം ചാരനിറമാണ്. ഇത് പക്വതയും ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. നവരാത്രിയുടെ നാലാം നാൾ ധരിക്കേണ്ട നിറം ഓറഞ്ച്. ഈ നിറം ധരിക്കുമ്പോൾ നമുക്ക് സന്തോഷവും പോസിറ്റീവും എനർജിയുമാണ് ലഭിക്കുന്നത്. നവരാത്രിയുടെ അഞ്ചാം നാൾ ധരിക്കേണ്ട നിറമാണ് വെള്ള. ഇത് സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും നിറമാണ്. നവരാത്രിയുടെ ആറാം നാൾ ധരിക്കേണ്ടത് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചുവപ്പ് നിറമാണ്. ഈ ദിനം ചുവപ്പ് ധരിക്കുന്നത് ശക്തിയെയും ധൈര്യത്തെയും സൂചിപ്പിക്കുന്നു. നവരാത്രിയുടെ ഏഴാം നാൾ ധരിക്കേണ്ട നിറം റോയൽ ബ്ലൂ ആണ്, അഥവാ നീലയാണ്. ഇത് സമൃദ്ധി, ചാരുത, ശാന്തത എന്നിവയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. നവരാത്രിയുടെ എട്ടാം നാൾ ധരിക്കേണ്ട നിറം പിങ്കാണ്. ഇത് സ്നേഹം, വാത്സല്യം, ഐശ്വര്യം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. നവരാത്രിയുടെ ഒൻപതാം ദിവസം ധരിക്കേണ്ടത് ആഡംബരത്തിൻ്റെയും മഹത്വത്തെയും പ്രതിനിധീകരിക്കുന്ന പർപ്പിൾ നിറമാണ്. ഇതൊക്കെ ധരിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ അധികം മാറ്റം വരുന്നതായിരിക്കും. ഇങ്ങനെ ഈ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വേണം നമ്മൾ നവരാത്രി വ്രതം ആഘോഷിക്കേണ്ടത്. ഏവർക്കും നവരാത്രി ദിന ആശംസകൾ നേർന്നുകൊണ്ട്
ഈ ചെറിയ വിവരണം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത അധ്യായത്തിൽ വരാം. അതുവരെ നന്ദി, നമസ്കാരം.